ക്രൈസ്തവന് കുരിശ് രക്ഷയുടെ അടയാളമാണ്. ലോകത്ത് വിവിധ ക്രൈസ്തവ സഭകളിൽ പല രൂപത്തിലും പേരുകളിലും വിശുദ്ധ കുരിശ് വണങ്ങിപ്പോരുന്ന പാരമ്പര്യം രൂപപ്പെട്ടു. പണ്ടുമുതലേ പള്ളിക്ക് സമീപം വലിയ കരിങ്കൽ കുരിശ് സ്ഥാപിച്ച് അവയെ കുരിശുമുത്തപ്പനെന്ന് വിളിച്ചു പോരുന്നു. AD 1618 മുതൽ ആലപ്പുഴ തത്തമ്പള്ളി സെന്റ് മൈക്കിൾസ് പള്ളിക്ക് കിഴക്ക് ദിക്കിൽ വിശുദ്ധ കുരിശ് സ്ഥാപിച്ച് വണങ്ങിപ്പോരുന്നു. വഴിയോരത്ത് സ്ഥാപിതമായ ഈ കുരിശ് വഴിയാത്രക്കാരന്റെ കുരിശ് എന്ന് അർത്ഥം വരുന്ന പാന്തൻ കുരിശ് എന്ന് അറിയപ്പെട്ടു. കുരിശിനെ കുരിശുമുത്തപ്പനെന്ന് വിളിക്കുന്ന പാരമ്പര്യത്തിന്റെ ഭാഗമായി ഈ കുരിശിനെ പാന്തൻ കുരിശുമുത്തപ്പനെന്ന് നാട്ടുകാർ വിളിച്ചു. കാലക്രമത്തിൽ വാമൊഴിയിലൂടെ കുരിശുമുത്തപ്പൻ കുരിയച്ചനായി മാറി. അങ്ങനെയാണ് നാട്ടുകാർക്ക് പാന്തൻ കുര്യച്ചന്റെ കുരിശടിയുണ്ടായത്.
പ്രിയപ്പെട്ടവരെ, AD 1618 തത്തമ്പള്ളിയിലെ കിഴക്ക് ഭാഗത്തായിട്ട് വഴിയരികിൽ സ്ഥാപിക്കപ്പെട്ട കുരിശാണ് കിഴക്കേ കുരിശടി എന്നറിയപ്പെടുന്ന പാന്തൻ കുരിശടി. കുര്യച്ചൻ കുരിശടി എന്നുകൂടെ അത് അറിയപ്പെടുന്നുണ്ട്. അനേകം പേരാണ് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ ആ കുരിശിൻ്റെ ചുവട്ടിൽ വരുന്നത്. അനേകം പേർക്കാണ് അത്ഭുതങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. കുരിശ് രക്ഷയുടെ അടയാളമാണല്ലോ. നമുക്ക് രക്ഷ ലഭിച്ചത് ആ കുരിശിലൂടെയാണ്. ആ കുരിശിലാണ് നമ്മുടെ പാപങ്ങളുടെ കറകൾ മോചിക്കപ്പെട്ടത്. ഈശോയുടെ കുരിശുമരണമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങൾക്കൊക്കെ ഉള്ള മറുപടി എന്ന് പറയുക. കുരിശിലൂടെയാണ് ഈശോ ഉത്ഥാനത്തിലേക്ക് കടന്നത്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ നമ്മൾ മഹത്വത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. അനേകം പേരാണ് പാന്തൻ കുരിശടി, വഴിയാത്രക്കാരുടെ കുരിശടി എന്നറിയപ്പെടുന്ന ഈ കുരിശടിയിൽ വരിക. ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രമല്ല, എറണാകുളം, കോട്ടയം ഭാഗത്തു നിന്നൊക്കെ അനേകം പേർ, ഒരുപക്ഷെ മറ്റു മതസ്ഥരൊക്കെ ഇവിടെ പ്രാർത്ഥിക്കുവാനായി വരുന്നു. യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പ്രാർത്ഥിക്കുവാൻ വരുന്നത് എന്നുള്ളത് പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. അവർ തങ്ങളുടെ നിയോഗങ്ങൾ ആ കുരിശടിയിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നു. ചിലർ തലയിൽ കല്ലും ചുമന്നുകൊണ്ട് ആ കുരിശിനു ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം 4:25 അവിടെ കുരിശിൻ്റെ സംരക്ഷണ പ്രാർത്ഥനയുണ്ട്. ഒരുപക്ഷേ ആ ഭാഗത്തൊക്കെ അനേകം പേരിങ്ങനെ ആളുകൾ നിരനിരയായി നിന്ന് പ്രാർത്ഥിക്കുവാൻ വരുന്നത്, പ്രത്യേകിച്ച് ഒരു നിർബന്ധവും കൂടാതെ പ്രാർത്ഥിക്കുവാൻ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ചില ഇടസമയങ്ങളിലൊക്കെ ഒത്തിരിയേറെ ആളുകൾ അവിടെ വന്നിരുന്ന് ശാന്തമായി പ്രാർത്ഥിക്കുന്നത് കാണാം. കാരണം കുരിശാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ള ബോധ്യം അനേകർക്കുണ്ട്.
ഈ പാന്തൻ കുരിശടി അനേകം പേർക്ക് സംരക്ഷണമായി തീരട്ടെ. അവിടെ അനേകം പേരുടെ പാപങ്ങളുടെയും കടങ്ങളുടെയും പൊറുതിയുണ്ടാകട്ടെ. അനേകം പേർക്ക് അവിടെ വലിയ അത്ഭുതങ്ങളുണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ അടുത്തിടയിലും ഒരു വലിയ അത്ഭുതം അവിടെ നടന്നതായിട്ട് ആളുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അങ്ങനെ നിരവധി വലിയ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ ഓർക്കുക, കുരിശിലൂടെ നാം രക്ഷയിലേക്ക് കടക്കുന്നു എന്ന്. എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു. നന്ദി.
ഇന്ന് ആലപ്പുഴയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും മറ്റ് വിദൂര സ്ഥലങ്ങളിൽ നിന്നും എല്ലാ ദിവസവും പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ ജാതിമത ഭേദമന്യേ ഇവിടെയെത്തി പ്രാർത്ഥിച്ച് അത്ഭുതങ്ങളും അനുഗ്രഹവും പ്രാപിച്ച് തിരികെ പോകുന്നു. പരിഹാസത്തിന്റെ അടയാളമായിരുന്ന കുരിശിനെ തന്റെ പുനരുത്ഥാനം വഴി നമ്മുടെ കർത്താവ് ഈശോമിശിഹ മഹത്വത്തിന്റെ ചിഹ്നമായി ഉയർത്തി. അതുകൊണ്ടുതന്നെ വഴിയരികിലെ ശൂന്യമായ ഈ കുരിശും ശരീരത്തെ ഉയിർപ്പിക്കാനും ആത്മാവിനെ രക്ഷിക്കാനും കഴിവുള്ളവനെ വിശ്വസിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. Shekinah news, Alappuzha.